bigbangmediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് നമ്മുടെ രാജ്യത്തെ Ayushman Bharat. നിലവിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് കോടി കുടുംബങ്ങളിലായി അൻപത്തിയഞ്ച് കോടിയോളം ആളുകൾക്ക് Ayushman Bharat പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട്. ആയുഷ്മാൻ ഭാരതിൽ എംപാനൽ ചെയ്തിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള സ്വകാര്യ സർക്കാർ ആശുപത്രികളിൽ ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വന്നാലോ ഓപ്പറേഷൻ, I C U, കിടത്തി ചികിത്സിക്കുമ്പോഴുള്ള റൂം ഫീസ്, മരുന്നുകളുടെയും ടെസ്റ്റുകളുടെയും തുക തുടങ്ങിയ വിവിധ ചികിത്സാ ചിലവുകൾക്കായി അൻപത് ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിന് പരിരക്ഷ ലഭിക്കുന്ന പദ്ധതിയാണ് Ayushman Bharat. ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്ക് മാത്രമായോ അല്ലെങ്കിൽ മുഴുവൻ അംഗങ്ങൾക്കുമായോ ഒരു വർഷത്തിൽ അഞ്ചു ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സ ഇതിലൂടെ ലഭിക്കുന്നു. നിലവിൽ സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രമേ വർഷം അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് ജനങ്ങൾക്ക് ആശ്വാസകരമായൊരു മാറ്റം ഈ പദ്ധതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. കുടുംബ വരുമാനം കണക്കിലെടുക്കാതെ തന്നെ, അതായത് A P L B P L വ്യത്യാസമില്ലാതെ തന്നെ ഒട്ടേറെ പേർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാകുവാൻ പോകുന്നു. മറ്റ് ആരോഗ്യ ഇൻഷുറൻസുകൾ ഉണ്ടെങ്കിൽ പോലും Ayushman Bharat ഇൻഷുറൻസ് ലഭിക്കുന്നതിനുള്ള സാഹചര്യവും വരാൻ പോവുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാരെയും കുടുംബ വരുമാനം എത്രയെന്ന് കണക്കിലെടുക്കാതെ Ayushman Bharat സൗജന്യ ആരോഗ്യ പരിരക്ഷയ്ക്ക് കീഴിൽ കൊണ്ടുവരാൻ സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. മുതിർന്ന പൗരർക്കുള്ള Ayushman Bharat പരിരക്ഷയ്ക്ക് കുടുംബത്തിന്റെ വരുമാന പരിധി ബാധകമായിരിക്കില്ല. ആറ് കോടിയോളം മുതിർന്ന പൗരന്മാരുള്ള നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. പദ്ധതി അനുസരിച്ച് മുതിർന്ന ആളുള്ള കുടുംബത്തിന് വർഷം അഞ്ചു ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് നൽകുന്നത്. ഒന്നിലേറെ മുതിർന്ന പൗരന്മാർ ഉണ്ടെങ്കിൽ ഈ ആനുകൂല്യം പങ്കുവയ്ക്കും. കുടുംബത്തിലെ മറ്റുള്ളവർക്ക് ഇത് ലഭിക്കില്ല. അതേസമയം നിലവിൽ Ayushman Bharat പദ്ധതിയുടെ ഭാഗമായ കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് അഞ്ചു ലക്ഷം രൂപയുടെ അധിക പരിരക്ഷയും ലഭിക്കും. ഈ അധിക പരിരക്ഷ മുതിർന്നവർക്ക് മാത്രമായിരിക്കും. പുതുതായി പദ്ധതിയുടെ ഭാഗമാകുന്നവർക്ക് P M J A Y card ലഭ്യമാകും. C G H S ex serviceman പങ്കാളിത്ത ആരോഗ്യ പദ്ധതി അടക്കമുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികളിൽ നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നവർക്ക് അത് തുടരുകയോ ആയുഷ്മാൻ ഭാരതിൽ ചേരുകയോ ചെയ്യാം. സ്വകാര്യ ഇൻഷുറൻസ് ഉള്ളവർക്കും ഇ എസ് ഐ സ്കീമിന്റെ ഭാഗമായവർക്കും അധിക പരിരക്ഷയായി Ayushman Bharat കവറേജ് ലഭിക്കും. പുതിയ പദ്ധതിക്കായി കേന്ദ്രവിഹിതം എന്ന നിലയിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ആവശ്യമനുസരിച്ച് ഈ തുക വർദ്ധിപ്പിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. നിലവിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് നാല് കോടി കുടുംബങ്ങളിലായി അൻപത്തി അഞ്ച് കോടി ആളുകൾക്ക് Ayushman Bharat പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നുണ്ട്. Ayushman Bharat പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേർക്കും അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുവാനുള്ള തീരുമാനം അനുസരിച്ചുള്ള മാർഗരേഖ ലഭിച്ചാലുടൻ കേരളത്തിൽ രജിസ്ട്രേഷൻ ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ Ayushman Bharat പദ്ധതിയെ കേരളത്തിൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ലയിപ്പിച്ചാണ് നടപ്പാക്കുന്നത്. നിലവിൽ സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് മാത്രമേ അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമുള്ളൂ. ഈ പദ്ധതിയിൽ അർഹരാണോ എന്ന് എങ്ങനെ അറിയാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. I am eligible എന്ന സെക്ഷൻ തിരഞ്ഞെടുക്കുക. മൊബൈൽ നമ്പറും കോഡും നൽകിയതിനു ശേഷം ഒ ടി പി വെരിഫിക്കേഷൻ നടത്തുക.
ആവശ്യമായ വിവരങ്ങൾ നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇത്തരത്തിൽ ഈ പദ്ധതിയിൽ അർഹരാണോ എന്ന് അറിയാൻ സാധിക്കും. ഇനി ഈ പദ്ധതിയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. ഔദ്യോഗിക വെബ്സൈറ്റ് എടുത്ത് ആധാർ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡ് വെരിഫിക്കേഷൻ ചെയ്യുക. കുടുംബ തിരിച്ചറിയൽ രേഖകൾ നൽകിയതിനു ശേഷം A B P M J Y I D card print ചെയ്തെടുക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.